أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. തജ്വീദിൻ്റെ ഈ ഭാഗത്തിൽ സൂറത്തുൽ ഇൻഷിറാഹിനെ സംബന്ധിച്ചാണ് പറയുന്നത്. ഈ സൂറത്ത് ഓതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ആണ് ഇനി പറയുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇതിലെ റോ പച്ച കളറിൽ എഴുതിയത് കാണാം. ഇസ്തിലാവിൻ്റെ അക്ഷരങ്ങൾ ഉച്ചരിക്കുന്ന രീതിയിൽ റോ എന്ന് തന്നെ ഉച്ചരിക്കണം. അലം നഷ് റഹ്, നഷ് റഹ്, ഈ രണ്ട് സുക്കൂനുള്ള അക്ഷരവും നമ്മൾ പെട്ടെന്ന് പറയണം. കൽക്കലൻ്റെ അക്ഷരമല്ല, അതുകൊണ്ട് പെട്ടെന്ന് പറയാം. റോ എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ റോ എന്ന് ഉച്ചരിക്കുക. ലക സ്വദ് റോക്ക്, സ്വയും റോയും ഒരുപോലെ പച്ച കളറിൽ കൊടുത്തിട്ടുള്ളത് അതുകൊണ്ടാണ്. സ്വദ് അവിടെ നീല കളറിലുള്ളത് കൽക്കലൻ്റെ അക്ഷരമാണ്, തറപ്പിച്ച് പറയണം. സ്വദ് റോക്ക്. വവദഅന ദ്വ എന്നുള്ളത് ഇസ്തിലാവിൻ്റെ അക്ഷരം. അങ്ക അവിടെ നൂനിനെ വ്യക്തമാക്കാതെ മറച്ച് മണിച്ചോതുക, അതിനാണ് ഓറഞ്ച് കളറിൽ കൊടുത്തിട്ടുള്ളത്. വിസ്റക് അവിടെയും സായും അതുപോലെ കാഫും സുക്കൂന് വരുന്നത് കൊണ്ട് രണ്ടും നമ്മൾ പെട്ടെന്ന് പറയാം. അല്ലദീ അവിടെ നമുക്കറിയാം ചെറിയ മദ്ദാണ്, 3 മുതൽ 5 സെക്കൻഡ് അത് നമുക്ക് നീട്ടണം എന്നുള്ളതാണ്. അൻഖദ്വ നൂനിനെ വ്യക്തമാക്കാതെ മണിച്ചോതുക. കോയും അതുപോലെ ദ്വ ഈ രണ്ടക്ഷരവും ഇസ്തിലാവിൻ്റെ അക്ഷരങ്ങളാണ്. ളഹ്റക് ഇവിടെയും രണ്ടക്ഷരം ഇസ്തിലാവിൻ്റെ അക്ഷര രീതിയിലാണ് ഉച്ചരിക്കേണ്ടത്. വറഫഅന റ ആ രീതിയിൽ തന്നെ. ലക ദിക്റക് അവിടെയും റ, ഇതൊക്കെ പച്ച ഉള്ളതൊക്കെ നമ്മൾ ഇസ്തിലാവിൻ്റെ രീതിയിലാണ് ഉച്ചരിക്കേണ്ടത്. ഫഇന്ന മഅൽ നൂനിന് ശബ്ദ വരുന്നതുകൊണ്ട് അവിടെ ഒരു മണിച്ച് നമുക്ക് ഓതണം. ഉസ്രി യുസ്റോ അവിടെ സുക്കൂനുകൾ നമ്മൾ തറപ്പിച്ച് പറയരുത്, നമ്മൾ പെട്ടെന്ന് ഓതുക. റോ എന്നുള്ളത് ഇസ്തിലാവിൻ്റെ രീതി. ഇന്ന മഅൽ നൂനിനെ മണിച്ചോതുക. ഉസ്രി യുസ്റോ. ഫഇദാ ഫറഗ്ത റ ഇസ്തിലാവിൻ്റെ അക്ഷരം, ഗൈനും ഇസ്തിലാവിൻ്റെ അക്ഷരമാണ്. അപ്പോൾ അത് രണ്ടും ആ രീതിയിൽ ഉച്ചരിക്കുക. ഫൻസ്വബ് നൂനിനെ വ്യക്തമാക്കാതെ മണിച്ചോതുക. സ്വ ഇസ്തിലാവിൻ്റെ അക്ഷരം, ബ എന്നുള്ളത് തറപ്പിച്ച് പറയണം. വ ഇലാ റബ്ബിക റ ഇസ്തിലാവിൻ്റെ അക്ഷരം. ഫർഗബ് ഓ ഇസ്തിലാൻ്റെ അക്ഷരമാണ്. ബ എന്നുള്ളത് തറപ്പിച്ച് നമ്മൾ ഉച്ചരിക്കേണ്ടതാണ്.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألم نشرح لك صدرك ووضعنا عنك وزرك الذي أنقض ظهرك ورفعنا لك ذكرك. فإن مع العسر يسرا، إن مع العسر يسرا. فإذا فرغت فانصب وإلى ربك فارغب.